നമസ്കാരം. 10 പേരെ വിവാഹം കഴിച്ച് 11-ാമനെ കല്യാണം കഴിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അറസ്റ്റിലായ കാഞ്ഞിരമറ്റംകാരി Reshma ചെയ്തത് സമാനതകളില്ലാത്ത തട്ടിപ്പ്. ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവിനെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് Reshma പിടിയിലായത്. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് Reshma യുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. Reshma യെ വിവാഹത്തലേന്ന് താമസിപ്പിച്ചത് ചേട്ടന്റെ വീട്ടിലായിരുന്നു. ചേട്ടന്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ഇതിനുശേഷം മറ്റൊരു വാർഡ് അംഗത്തിന്റെ വീട്ടിലുമെത്തി. അവിടെയുണ്ടായിരുന്ന സ്ത്രീക്കും സംശയം തോന്നി. അങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്. വിവാഹത്തിനായി ഒരുക്കിയ ആതിര ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന Reshma യെ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിൽ നിന്ന് കണ്ടെടുത്തതിനെ തുടർന്നാണ് കബളിപ്പിച്ചതായി പഞ്ചായത്ത് അംഗവും ബന്ധുക്കളും മനസ്സിലാക്കിയത്. മറ്റ് വിവാഹം കഴിച്ച രേഖകളും ഇവർ കണ്ടെത്തിയിരുന്നു. CPM-ലെ പ്രമുഖ നേതാക്കളെ അടക്കം കല്യാണത്തിന് മെമ്പർ ക്ഷണിച്ചിരുന്നു. വിവിധ ജില്ലകളിലെ പുരുഷന്മാരാണ് Reshma യുടെ തട്ടിപ്പിന് ഇരകളായത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് യുവതി തട്ടിപ്പ് നടത്തിയിരുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് സിനിമാ കഥകളെ പോലും വെല്ലുന്ന കഥകൾ പറഞ്ഞാണ് ഇവർ വശത്താക്കുന്നത്. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതും കൊണ്ട് സ്ഥലം വിടുന്നതുമായിരുന്നു Reshma യുടെ രീതി. ആര്യനാട് വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. 5-ാം തീയതി Reshma യെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലയ്ക്കൽ ഉള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം എന്ന് Reshma പറഞ്ഞു. വൈകാതെ ബ്യൂട്ടി പാർലറിൽ പോവുകയും ചെയ്തു. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ Reshma കുളിച്ചതിൻ്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. തുടർന്നാണ് Reshma യുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത്. ഇതോടെ വാർഡ് മെമ്പറുടെ ഭാര്യ Reshma യുടെ ബാഗ് പരിശോധിച്ചു. അപ്പോഴാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് CI Ajeesh, SI Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് Reshma യെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ Reshma തട്ടിപ്പിന്റെ പിന്നാമ്പുറവും തുറന്നു പറയുകയായിരുന്നു. താൻ നിരവധി വിവാഹങ്ങൾ കഴിച്ചതായി Reshma വെളിപ്പെടുത്തി. ഇതിൽ ഒരു വിവാഹത്തിൽ Reshma യ്ക്ക് ഒരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് Reshma വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നത് യുവതിയുടെ പതിവാണ്. തുടർന്ന് ഈ പണവും വസ്ത്രങ്ങളും കല്യാണാവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്നതാണ് Reshma യുടെ രീതി. അമ്മയുടേത് എന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ Reshma യാണ് നമ്പർ ഉപയോഗിക്കുന്നത് എന്ന് പോലീസ് കണ്ടെത്തി. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിക്കുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓൺലൈൻ മാട്രിമോണി സൈറ്റുകളിൽ നിന്നാണ് Reshma ഇരകളെ കണ്ടെത്തിയിരുന്നത്. kerala മാട്രിമോണിയിലൂടെയായിരുന്നു ആര്യനാട്ടെ ചതി നടന്നത്. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തെയും Reshma വലയിലാക്കിയത്. ഫോൺ നമ്പർ സംഘടിപ്പിച്ചതിന് പിന്നാലെ മെയ് 29-ന് അമ്മ പഞ്ചായത്ത് അംഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. പിന്നാലെ Reshma യും യുവാവുമായി സംസാരം തുടങ്ങി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറി. തുടർന്ന് കോട്ടയത്ത് വെച്ച ഇരുവരും കൂടിക്കണ്ടു. ഈ കൂടിക്കാഴ്ചയാണ് Reshma യുടെ കഥ പൊളിയാൻ കാരണമായത്. അമ്മ തന്നെ ദത്തെടുത്ത് വളർത്തുന്നതാണെന്നും ഈ കല്യാണത്തിന് അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നും Reshma യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. ഇങ്ങനെയായിരുന്നു Reshma ഓരോരുത്തരെയും കബളിപ്പിച്ചിരുന്നത്.